നമ്മുടെ ഓണമെല്ലാം കഴിഞ്ഞു. ഒരാഴ്ച കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആയിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു നമുക്ക് നോൺ വെജ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് തേങ്ങാച്ചോറും അതിൻ്റെ കൂടെ കോംബോ ചിക്കൻ കറിയാണ്. അടിപൊളി ടേസ്റ്റിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. നമ്മുടെ റേഷനരി കൊണ്ടാണ് ഞാൻ തേങ്ങാച്ചോറ് ഉണ്ടാക്കിയേക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ബാസ്മതി കൊണ്ട് ഉണ്ടാക്കാം. പക്ഷേ ഈ കുത്തരിച്ചോറ് കൊണ്ട് തേങ്ങാച്ചോറ് ഉണ്ടാക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലാസ് റേഷനരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് തേങ്ങാപ്പാലാണ്. അരമുറി തേങ്ങാപ്പാലിൽ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്നാം പാൽ രണ്ടാം പാലും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഒഴിക്കുന്നത്. അപ്പം ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ ഒരു ബേ ലീഫും കുറച്ച് ഒരു 2-3-4 കുരുമുളകും കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഈ ചോറിന് നല്ലൊരു ഫ്ലേവർ തരും. ഈ സ്പൈസസ് എല്ലാം മൂത്ത് കഴിയുമ്പം നമുക്ക് ചെറിയ ഉള്ളി ഞാനിവിടെ ഒരു 6 ചെറിയ ഉള്ളിയും 2 പീസ് വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ല ഒന്ന് ഒരു ബ്രൗൺ കളറാവണ്ട, ചെറുതായിട്ടൊന്ന് മൂത്താൽ മതി നെയ്ക്കകത്ത് കിടന്ന്. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കണം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം. പിന്നെ ഇവിടെ ശ്രദ്ധിക്കേണ്ട സംഗതി എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ റേഷനരിയാണ് എടുത്തേക്കുന്നത്. റേഷനരി ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കണം. അരമണിക്കൂർ കുതിർത്തിട്ട് വേണം നമുക്ക് ഈ തേങ്ങാച്ചോറുണ്ടാക്കാൻ. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കണം. അതിന് ശേഷം നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു 6-7 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കണം. ഈ ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ 2.5 ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് ചോറ് വേവിച്ചെടുത്തത്. അപ്പോൾ ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാൻ ചിക്കൻ കറിയും കൂടെ ഞാനിവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങാച്ചോറിൻ്റെ കൂടെ നോൺ വെജാണ് കോംബോ. അടിപൊളി ടേസ്റ്റാണ്. ദാ നമ്മളുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ചുകൂടെ വേവിക്കുകയാണെന്നുണ്ടെങ്കിലും തണുത്ത് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമ്മളുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റായിട്ടുള്ള വേവാണ്. ഇത് തണുത്ത് കഴിയുമ്പം കുറച്ചുകൂടെ കട്ടിയാകും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമുക്ക് വേവിച്ചെടുക്കാൻ. അതേപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യുക, ഈസിയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.